News 16 Kerala.
പലസ്തീൻ അനുകൂല പ്രക്ഷോഭം: യുഎസ് വിസ റദ്ദാക്കിയ ഇന്ത്യൻ വിദ്യാർത്ഥിനി സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങി. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് യുഎസ് വിസ റദ്ദാക്കിയ ഇന്ത്യൻ വിദ്യാർത്ഥിനി സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങി. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസനാണ് അമേരിക്കയിൽ നിന്ന് സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ US Homeland Security Secretary Kristi Noem സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. തീവ്രവാദത്തെയും അക്രമത്തെയും ന്യായീകരിക്കുന്നത് ഈ രാജ്യത്ത് അനുവദിക്കില്ലെന്ന് വിദ്യാർത്ഥിനിയുടെ ദൃശ്യങ്ങൾക്കൊപ്പം സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോയും സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. അമേരിക്കയിൽ താമസിക്കാനും പഠിക്കാനും വിസ ലഭിക്കുന്നത് ഒരു പ്രത്യേക ആനുകൂല്യമാണ്. അക്രമത്തിനും തീവ്രവാദത്തിനും വേണ്ടി വാദിച്ചാൽ ആ ആനുകൂല്യം റദ്ദാക്കപ്പെടും. നിങ്ങൾ ഈ രാജ്യത്തുണ്ടാകരുതെന്നും ദൃശ്യങ്ങൾക്കൊപ്പം സെക്യൂരിറ്റി സെക്രട്ടറി കുറിച്ചു. ഹമാസിനെ പിന്തുണച്ച് പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് മാർച്ച് 5-ാം തീയതി രഞ്ജിനി ശ്രീനിവാസന്റെ സ്റ്റുഡന്റ് വിസ യുഎസ് റദ്ദാക്കിയത്. ഇതിന് പിന്നാലെയാണ് അധികൃതർ നാട് കടത്തുന്നതിന് മുൻപേ സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥിനി നാട്ടിലേക്ക് മടങ്ങിയത്. കൊളംബിയ സർവകലാശാലയ്ക്ക് കീഴിലെ സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിൽ ഗവേഷക വിദ്യാർത്ഥിനിയാണ് രഞ്ജിനി ശ്രീനിവാസൻ. അഹമ്മദാബാദിലെ Centre for Environmental Planning and ടെക്നോളജിയിൽ നിന്ന് ബിരുദവും ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷമാണ് രഞ്ജിനി ഗവേഷണത്തിനായി കൊളംബിയ സർവകലാശാലയിലെത്തിയത്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിന് കൊളംബിയ സർവകലാശാലയിലെ മറ്റു ചില വിദ്യാർത്ഥികൾക്കെതിരെയും നേരത്തെ നടപടിയെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം കൊളംബിയ സർവകലാശാല ക്യാമ്പസിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് മഹമ്മദ് ഖലീൽ എന്ന പൂർവ്വ വിദ്യാർത്ഥി യുഎസിൽ അറസ്റ്റിലായിരുന്നു. ഇയാളുടെ ഗ്രീൻ കാർഡും അധികൃതർ റദ്ദാക്കി. ലഗ കോർഡിയ എന്ന വിദ്യാർത്ഥിനിയും പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിന് യുഎസിൽ അറസ്റ്റിലായിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.